പാലക്കാട് ഒറ്റപ്പാലം NSS കോളേജിലെ ബിരുദ വിദ്യാർഥിയെ കഴുത്തിൽ കേബിൾ കുരുക്കി കൊല്ലാൻ ശ്രമിച്ച കേസിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ അടക്കമുള്ള KSU പ്രവർത്തകർ അറസ്റ്റിൽ. UUC Darshan, KSU പ്രവർത്തകരായ റൌഫ്, സൂരജ്, അഭിനേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. SFIക്കാർ കോളേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടെ പ്രതികളായ 4 വിദ്യാർത്ഥികളെയും മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് കോളേജ് ഡേയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയ്ക്ക് കമന്റിട്ടതിന് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ കാർത്തികിനെ KSU പ്രവർത്തകർ ആക്രമിച്ചത്. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ KSU പ്രവർത്തകർ കാർത്തികിനെ ക്ലാസ്സിൽ കയറി മർദ്ദിക്കുകയും കഴുത്തിൽ കേബിൾ കുരുക്കി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തെന്നാണ് പരാതി.
എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ളൊരു ആക്രമമായിരുന്നു. ഇന്നലെ ഞാൻ ക്ലാസ്സിലേക്ക് പോയ ടൈമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് സംസാരിക്കാനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാന്നുള്ള രീതിക്ക് പുറത്തേക്ക് വിളിച്ചു. റൌഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവരുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് വിളിച്ചത്. എന്നെ പിന്നിന്ന് ആക്രമിക്കുക ചെയ്തത്. അടിച്ചു വീഴ്ത്തി അവിടുന്ന് ഒരു കേബിളിൻ്റെ വയറിട്ടിട്ട് കഴുത്തിൽ കുരുക്കുകയുണ്ടായത്.
സഹപാഠികളായ വിദ്യാർത്ഥികൾ ചേർന്നാണ് അക്രമി സംഘത്തെ പിടിച്ചുമാറ്റിയത്. സംഭവത്തിൽ university union councillor Darshan, KSU നേതാക്കളായ റൌഫ്, അഭിനേഷ്, സൂരജ് എന്നിവരാണ് പിടിയിലായത്. സംഭവത്തിൽ SFI പ്രവർത്തകർ കോളേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിപ്പട്ടികയിലുള്ള 4 വിദ്യാർത്ഥികളെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ഇതുവരെ കുട്ടിയുടെ പേരിലൊരു പരാതി മറ്റൊരു കുട്ടിയുടെ ആശുപത്രിയിലായതുകൊണ്ട് മറ്റൊരു കുട്ടി ഇവിടെ തന്നിട്ടുണ്ട്. അതുൾപ്പെടെ ഇന്ന് കൗൺസിൽ വെച്ച് പരാതി എന്താണെന്ന് നോക്കിയിട്ട് അതിൻ്റെ കമ്മിറ്റികളെ ഏൽപ്പിച്ച് അത് പരാതി പരിശോധിക്കുകയും ചെയ്യും. കൃത്യമായും മാതൃകാപരമായൊരു നടപടിയെടുക്കും, യാതൊരു സംശയം വേണ്ട.
വധശ്രമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. 24 പാലക്കാട്.